സ്ത്രീകളിലെ സ്വകാര്യ ഭാഗം ഷേവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? shaving അല്ലെങ്കിൽ വാക്സിംഗ് എന്നീ വഴികളിലൂടെ സ്ത്രീകൾ രഹസ്യഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നത് വൃത്തി പോലുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിനാണ്. എന്നാൽ സ്ത്രീകൾ യഥാർത്ഥത്തിൽ രഹസ്യഭാഗത്തെ രോമം നീക്കം ചെയ്യേണ്ടതുണ്ടോ? നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങൾ ഷേവ് ചെയ്യുന്നത് നിങ്ങളുടെ മറ്റേത് ഭാഗവും ഷേവ് ചെയ്യുന്നത് പോലെയാണോ? എങ്കിലിത് തെറ്റാണ്. ഇതിന്റെ ശരിയായ രീതി ഏതെന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നും അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. സ്വകാര്യ ഭാഗങ്ങൾ ഷേവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം. കാരണം ചിലർക്ക് ഇത്തരം സ്ഥലങ്ങളിൽ ഷേവ് ചെയ്യുമ്പോൾ ചൊറിച്ചിലും മറ്റ് ഇൻഫെക്ഷൻസും ഉണ്ടാവുന്നതാണ്. ഓരോരുത്തരുടെയും ചർമ്മം അനുസരിച്ച് shaving രീതികളും മാറ്റേണ്ടതുണ്ട്. എങ്ങനെയുള്ള shaving സ്റ്റിക്കാണ് ഉപയോഗിക്കേണ്ടതെന്നും shaving ക്രീം ഏതെന്നും അറിയേണ്ടതുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ ആവി പിടിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ ഭാഗം ഷേവ് ചെയ്യുന്നതിന് മുൻപ് അഞ്ച് മിനിറ്റ് ആവി പിടിക്കേണ്ടതാണ്. ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ അല്പം അസ്വസ്ഥത അനുഭവപ്പെടുമെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തെ ചർമ്മം മൃദുവാകാൻ ഇത് സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്വകാര്യ ഭാഗം ഷേവ് ചെയ്യാൻ എളുപ്പം സാധിക്കുന്നു. ചൂടുവെള്ളം ഉപയോഗിച്ചും ഇത് നിങ്ങൾ ബാത്റൂമിൽ തന്നെ ചെയ്യാവുന്നതാണ്. നല്ല shaving സ്റ്റിക്ക് ഉപയോഗിക്കുക. നിങ്ങളുടെ shaving സ്റ്റിക്ക് പുതിയതും ബ്ലേഡ് മൂർച്ചയേറിയതാണോ എന്നും ഉറപ്പുവരുത്തേണ്ടത് പ്രധാനമാണ്. ഒരേ shaving സ്റ്റിക്ക് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം രോമങ്ങൾ വൃത്തിയായി കളയാൻ ഇതിനെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല. ഇത് ചർമ്മത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നതാണ്. സെൻസിറ്റീവ് സ്കിന്നുകാർ ചിലർക്ക് അവരുടെ പൊതുഭാഗങ്ങൾ ഷേവ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവരുടെ ചർമ്മം സൂപ്പർ സെൻസിറ്റീവ് ആയിരിക്കും. ഇത്തരം ചർമ്മത്തിൽ ഷേവ് ചെയ്യുമ്പോൾ പുകച്ചിലും ഇറിറ്റേഷനും ഉണ്ടാവുന്നതാണ്. ഇത്തരം ചർമ്മമുള്ളവർ മാസത്തിൽ ഒരു തവണ മാത്രം ഷേവ് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഹെയർ റിമൂവർ ക്രീം ഉപയോഗിക്കുകയോ വാക്സ് ചെയ്യുകയോ ആണ് നല്ലത്. രഹസ്യഭാഗത്തെ രോമം നീക്കാൻ ഷേവ് ചെയ്യേണ്ടതില്ലെന്നതാണ് വാസ്തവം. ഈ ഭാഗത്തെ അണുബാധകൾ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഇത്. ഈസ്റ്റ് ഇൻഫെക്ഷനുകൾ രോമമുള്ളതിലൂടെ തടയപ്പെടുന്നു. ഇവ ഇത്തരം ജീവികളെ തടഞ്ഞു നിർത്തുന്നതിനുള്ള ആവരണമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഈ ഭാഗത്തെ രോമം നീക്കുമ്പോൾ കണ്ണിൽപ്പെടാതെ ചെറിയ മുറിവുകൾ ഉണ്ടാകാം. ഇത്തരം മുറിവുകളിലൂടെ രോഗാണുക്കൾ പെട്ടെന്ന് തന്നെ പടരാൻ സാധ്യതയേറെയാണ്. ഇതാണ് ഈ ഭാഗത്തെ രോമം നീക്കം ചെയ്യരുതെന്ന് പറയാനുള്ള മറ്റൊരു കാരണം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.